ഹായ് ഡിയേഴ്സ്, പണ്ടൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ ഒരുപാട് fruits പ്ലാന്റ്സ് ഉണ്ടായിരിക്കും അല്ലേ? അത് പേര ആയിക്കോട്ടെ, ജാക്ക് ഫ്രൂട്ട് ആയിക്കോട്ടെ, മാംഗോ, അതല്ലെങ്കിൽ ബനാന, അങ്ങനെ പല fruits പ്ലാന്റ്സ് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന fruits പ്ലാന്റ്സ് തന്നെയായിരിക്കും ഇതെല്ലാം. ഇതെല്ലാം കഴിക്കാനും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? പിന്നീട് ഒരു സമയത്ത് എല്ലാം പുറത്തുനിന്ന് വാങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നമുക്ക് വളരെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ആ ഒരു സ്ഥലത്ത് ഡ്രമ്മിലായിക്കോട്ടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ രീതികളും ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്ത് സ്വന്തമായിട്ട് ഇതുപോലെയുള്ള fruits എല്ലാം റെഡിയാക്കി എടുക്കാൻ തുടങ്ങി. വിഷാംശമില്ലാത്ത fruits നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയായി കിട്ടുകയാണെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. അപ്പം നമ്മളോട് ഒരുപാട് പേര് fruits പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളത് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ ആയിരിക്കും, കാരണം പെട്ടെന്ന് തന്നെ കായ്ക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് fruits പ്ലാന്റ്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ചിലത് റേറ്റ് കുറഞ്ഞതുമുണ്ട്, ചിലത് കുറച്ചുകൂടി റേറ്റ് വരുന്ന വെറൈറ്റീസും ഉണ്ട് കേട്ടോ. fruits പ്ലാന്റ്സ് നമുക്കധികം മണ്ണ് കളഞ്ഞ് അയക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് കൊറിയർ ചാർജ് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഈ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പ്രൈസ് അല്ല വീഡിയോയിൽ പറയുന്നത്, അത് നമുക്ക് എക്സ്ട്രാ വരും നമ്മൾ എടുക്കുന്ന പ്ലാന്റ്സിനനുസരിച്ച്. ഇനി ഓരോ fruits പ്ലാന്റ്സ് ആയിട്ട് നോക്കാം. നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടൊന്നുമല്ല, ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഫ്രൂട്ട് വീട്ടിൽ വളർത്താറുള്ളത്. ഇത് കഴിച്ച് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് പുളിയുള്ളത് എന്തും കഴിക്കാം, അതെല്ലാം മധുരമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. നല്ല പുളിയുള്ള മാങ്കോയും നാരങ്ങയും ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് നല്ല മധുരമായിട്ടാണ് തോന്നുക. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റാണ്. അതിലാദ്യത്തെ സൈസാണ് ഈ കാണുന്നത്, ചെറിയ സൈസിലുള്ള പ്ലാന്റ്. ഇതിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി നല്ല സൈസിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ്, ഈ പ്ലാന്റിന് നമുക്ക് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് നമ്മുടെ നാട്ടിൽ സാമാന്യം നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ഓറഞ്ചാണ് കുടക് ഓറഞ്ച് അല്ലെങ്കിൽ കൂർഗ് ഓറഞ്ച് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. നന്നായി ജ്യൂസൊക്കെ കിട്ടുന്ന നല്ല മധുരമുള്ളൊരു ഇനമാണ്. ഇതിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു കൊടക് ഓറഞ്ചിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് കുടംപുളിയാണ് കേട്ടോ, പെട്ടെന്ന് കായ്ക്കുന്ന കുടംപുളി. അപ്പം നമുക്കിത് പുറത്തുനിന്ന് വാങ്ങാതെ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ളത് വീട്ടിൽ തന്നെ പാകപ്പെടുത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. പണ്ടത്തെ രീതിയിൽ ഒരുപാട് സമയമെടുത്ത് കായ്ക്കുന്നതല്ല, ഇത് പെട്ടെന്ന് കായ്ക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്തെടുത്തേക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൽ തന്നെ ദാ ഇതുപോലെ കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്.
ഇനി അടുത്തത് മലയൻ ചാമ്പയാണ് കേട്ടോ. ഇതിൻ്റെ പൂവും കായ്ച്ചു വരുന്നതും ഒക്കെ കാണാൻ രസമാണ്. ദാ ഈ ഒരു രീതിയിൽ പിങ്ക് കളറിലാണ് ഉണ്ടായി വരിക. ഒരുപാട് ചാമ്പയ്ക്ക ഇതിലുണ്ടാവുകയും ചെയ്യും കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ചാമ്പയ്ക്കയുടെ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതും പെട്ടെന്ന് തന്നെ കായ്ച്ചു തുടങ്ങുന്ന ഒരു fruits പ്ലാന്റാണ്. ഇരുമ്പ് സത്ത് അല്ലെങ്കിൽ അയൺ കണ്ടൻറ്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ കാണുന്ന സുറിനാം ചെറി. പണ്ട് മുതലേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിലും കാണാനുള്ള ഭംഗിയുടെ അത്രയും കഴിക്കാനുണ്ടാവില്ല. കാരണം ഈ ഇരുമ്പ് സത്തിൻ്റെ ചൊവ കൂടുതലായിട്ട് മുമ്പിലേക്ക് നിൽക്കുന്നതുകൊണ്ട് കുട്ടികളൊന്നും ഇതധികം കഴിക്കാറില്ല. പക്ഷേ അതുപോലെയല്ല ഈ ബ്ലാക്ക് വെറൈറ്റി. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ് ഈ സുറിനാം ചെറിയുടെ ബ്ലാക്ക്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി അടുത്തത് പുറത്തു നിന്നുള്ള വീഡിയോസിലാണെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്ന മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാബ എന്ന് പറയുന്ന വെറൈറ്റി. പുറത്തുള്ള ആളുകളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതൊരു കൗതുകമായിരുന്നു അല്ലേ? ഇതുപോലെ മരത്തിൽ മുന്തിരി ഉണ്ടാവുമോ എന്നുള്ള സംശയമായിരുന്നു. പക്ഷെ മുന്തിരിയുടെ ടേസ്റ്റ് അല്ല, കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ വളർത്തേണ്ട ഒരു ഫ്രൂട്ട് കൂടിയാണ്. കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ചിലരൊക്കെ പറയുമായിരിക്കും ഇതിന് ടേസ്റ്റ് ഇല്ല എന്ന്. ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന വെറൈറ്റീസിനൊന്നും ചിലപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടായി എന്ന് വരില്ല. ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ളൊരു വെറൈറ്റിയാണ്. കോമൺ ആയിട്ട് കിട്ടില്ലാത്ത വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ റെഡ് ഹൈബ്രിഡിന് നാനൂറ്റൻപത് രൂപ റേറ്റ് വരുന്നുണ്ട്. ഇനി അടുത്തത് എസ്കർലൈറ്റ് എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട റെഡ് ഹൈബ്രിഡിനേക്കാളും വലിപ്പമുള്ള വെറൈറ്റിയാണ് ഈ കാണുന്ന വെറൈറ്റി. ഈ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചിലതൊക്കെ നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടും. അതൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്ന വെറൈറ്റീസാണ്. അതിനൊന്നും നമ്മൾ ഈ കാണുന്നത് പോലെ അത്ര ടേസ്റ്റ് ഉണ്ടായിന്ന് വരില്ല. അപ്പം അത് മാത്രം കഴിച്ചിട്ട് ഈ ഒരു പ്ലാന്റിനെ വിലയിരുത്താതിരിക്കുക. ഇനി അടുത്തത് റംബൂട്ടാൻ്റെ ഇ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഫ്ലഷുള്ള നല്ല കഴിക്കാൻ മധുരമുള്ള വെറൈറ്റിയാണ്. നല്ല യെല്ലോ കളറിൽ കായ്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെതായി ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കി കഴിക്കുന്ന ഒന്നായിരിക്കുമല്ലോ സ്മൂത്തി. ഈ സ്മൂത്തിയിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും ഈ കാണുന്ന ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോ. അവക്കാഡോവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റി തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും പെട്ടെന്ന് തന്നെ കായ്കൾ തരുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് പുറത്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇനി അടുത്തത് പണ്ടൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫ്രൂട്ട്സിൽ നമ്മൾ വളരെയധികം ആസ്വദിച്ച് കഴിച്ചിട്ടുള്ള ഒന്നായിരിക്കും അല്ലേ മൂവാണ്ടൻ മാങ്ങ. ഇതിൻ്റെ പച്ചയും പഴവും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിയ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് തായ്ലൻഡ് ചാമ്പയുടെ റെഡും ഗ്രീനും വെറൈറ്റി ഉണ്ട്. ആദ്യത്തേത് ഈ കാണുന്ന ഗ്രീൻ വെറൈറ്റിയാണ്. ഇത് പഴുത്താലും നല്ല ഗ്രീൻ കളർ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ചില പ്ലാന്റ്സിലൊക്കെ നമ്മളിങ്ങനെ ലേബലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ഇതിന് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് സെയിം സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരിക കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണേ. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ റെഡ് വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാനും കിട്ടും കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിത് പുറത്ത് വിൽക്കാനും പറ്റും. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ചാമ്പയ്ക്കാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനും നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ടാഗ് ഉണ്ടാവും, നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. ഇനി കുറച്ച് പേരയ്ക്ക കാണാം കേട്ടോ. ഇത് അർക്കാകിരൺ റെഡ് വെറൈറ്റിയാണ്. ഉള്ളിലുള്ളത് നല്ല റെഡ് കളറിലുള്ള ഫ്ലഷ് ആയിരിക്കും. ഒരുപാട് സീഡില്ലാത്ത വെറൈറ്റിയാണ്. നമുക്ക് മീഡിയം ടു ലാർജ് സൈസിൽ fruits കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. ഇതിന് ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ്. അതിലും ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്ന വി എൻ ആർ എന്ന് പറയുന്ന വെറൈറ്റി. കുറേ കായ്കളുണ്ടാവും. അത്യാവശ്യം നല്ല സൈസിലുള്ള ഫ്രൂട്ടുമാണ് കിട്ടുന്നത്. ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ നിറച്ചും കായ്ച്ചു തുടങ്ങുന്ന ഒരു പേരയ്ക്കയാണ്. നമ്മൾ നേരത്തെ കണ്ടതിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റിയാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, ഇരുന്നൂറ്റി എഴുപത്. ഇനി അടുത്തതും നല്ല ടേസ്റ്റുള്ള ഒരു ഗുവയാണ്. ഇതിൻ്റെ പേര് ലളിത് എന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട അത്രയും സൈസുള്ള fruits അല്ല ഈ ഒരു പ്ലാന്റിലുണ്ടാവുന്നത്. ഒരുവിധം ഒരു മീഡിയം സൈസിലുള്ള ഫ്രൂട്ട്സാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് അത്യാവശ്യം വലുതാണ് കേട്ടോ. ചെറുതായിരിക്കുമ്പോഴേ കായ്ച്ചു തുടങ്ങുന്നതുമാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇതിനും റേറ്റ് വരുന്നത്. ഇനി നമുക്ക് നാട്ടുമാമ്പഴം ഭയങ്കര ഇഷ്ടമാണല്ലേ.
ഈ നാട്ടുമാമ്പഴത്തിൽ തന്നെ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള ഒരു മാമ്പഴമാണ് ചന്ദ്രകാരൻ എന്ന് പറയുന്ന വെറൈറ്റി. നല്ല പ്ലാന്റുമാണ് കേട്ടോ. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു മാംഗോയിൻ്റെ പ്ലാന്റിന്, ചെറിയ പ്ലാന്റിന് തന്നെ നമുക്ക് ഒരു നൂറ്റി അൻപതിൻ്റെ മേലെ റേറ്റ് വരും, വളരെ ചെറിയ പ്ലാന്റിന് തന്നെ. ഇതിപ്പോൾ ഗ്രാഫ്റ്റഡ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇപ്പോൾ fruits പ്ലാന്റ്സ് ഒക്കെ വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കില്ലാത്ത ഏതെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന പ്ലാന്റ് ആണെങ്കിൽ വാങ്ങാം കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ മാറ്റി ഇന്നൊരു ദിവസം fruits പ്ലാന്റ്സ് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്.